ജീവൻ ചേട്ടൻ, അച്ചുവും പറഞ്ഞു. മോളെ, ഇതെൻ്റെ ഫ്രണ്ടാണ് ജീവൻ. ഞങ്ങൾ ഒന്നിച്ചാണ് എഞ്ചിനീയറിംഗ് ചെയ്തത് ബാംഗ്ലൂരിൽ. മോള് ചിലപ്പോൾ കണ്ടിട്ടുണ്ടാകും. നിങ്ങളുടെ നാടിനടുത്താണ് ഇവരുടെ വീടും. അന്ന് ചേച്ചിയുടെ മരണത്തിന് വന്നിട്ട് കാണാൻ പറ്റിയില്ല. ഇവിടെ വന്നപ്പോഴാണ് ഓർത്തത് ഇവൻ്റെ വീട് അവിടെയായിരുന്നു എന്ന്. എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് ഇവനുമായിട്ട് കോണ്ടാക്റ്റ് കുറവായിരുന്നു. പിന്നെ വേറൊരു ഫ്രണ്ടിൻ്റെ അടുത്ത് നിന്നും നമ്പർ വാങ്ങിയതാ. അവൻ അവളെ പരിചയപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു. എനിക്ക് എനിക്കറിയില്ല ചേട്ടാ. അവൾ പറയുന്നത് കേട്ടതും ജീവൻ ചിരിച്ചു. അത് കേട്ടതും അച്ചു വായും തുറന്ന് അവളെ നോക്കി. ആ ജീവ ഇവളുടെ അമ്മയുടെ ഒരേ ഒരു ആങ്ങളെയാ എൻ്റെ അച്ഛൻ. പണ്ട് ഇവളുടെ അമ്മയും അങ്കിളും കൂടി ഒളിച്ചോടിയപ്പോൾ മുത്തശ്ശനും അച്ഛനും ഒക്കെ വേണ്ടെന്ന് വെച്ചതാ ഇവരുമായിട്ടുള്ള ബന്ധം. പക്ഷെ ഇവളുടെ ചേച്ചി അനുശ്രീ മരിച്ചെന്നറിഞ്ഞപ്പോൾ മുത്തശ്ശിക്ക് സഹിക്കാൻ പറ്റിയില്ല. അച്ഛനും ദേഷ്യവും വാശിയൊക്കെ ഉപേക്ഷിച്ചു. അങ്ങനെ എൻ്റെ ഈ പെങ്ങളൂട്ടിയെ ഞങ്ങൾക്ക് കിട്ടി. അവൻ അവളുടെ തോളിൽ കൈയിട്ടുകൊണ്ട് പറഞ്ഞതും അവൾ അവനെ നോക്കി ചിരിച്ചു. നന്ദു ജീവനെ നോക്കി. അവൻ അവളെ നോക്കി ചിരിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. അവൾക്ക് അതുകൂടി കണ്ടതും ദേഷ്യം വന്നു. ഏതാടി ഈ വായും തുറന്നു നിൽക്കുന്നവള്? വിഷ്ണു നന്ദുവിൻ്റെ ചെവിയിൽ ചോദിച്ചതും നന്ദു അച്ചുവിനെ നോക്കി. അവൾക്കവിടെ നടക്കുന്നതൊന്നും അത്ര മനസ്സിലാകാത്തതുപോലെയായിരുന്നു അച്ചുവിൻ്റെ നിൽപ്പ്. ആ നിൽപ്പ് കണ്ട് നന്ദുവിനും ചിരി വന്നു. ഏട്ടാ, ഇതെൻ്റെ ഫ്രണ്ടാ അശ്വതി, അച്ചു. അവൾ അച്ചുവിനെ അവർക്ക് പരിചയപ്പെടുത്തി. ഫേക്കാണോ? വിഷ്ണു കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. നന്ദു സംശയത്തോടെ വിഷ്ണുവിനെ നോക്കി. അല്ല, ഫേസ്ബുക്കിലെ അശ്വതി അച്ചുമാരെല്ലാം ഫേക്കാണല്ലോ. അവൻ അച്ചുവിനെ കളിയാക്കി. ഞാൻ ഫേക്കൊന്നുമല്ല, ഒറിജിനലാ. അവൾ മുഖം കൂട്ടി പറഞ്ഞു. അവളുടെ സംസാരം കേട്ട് അവർ ചിരിച്ചു. അവരുടെ സംസാരം കേട്ട് എല്ലാവരും ഇറങ്ങി വന്നിരുന്നു. വന്ന കാലിൽ നിൽക്കാതെ കയറി വാ മോനെ. വിഷ്ണുവിൻ്റെ അമ്മ അവനെ അകത്തേക്ക് വിളിച്ചു. ഇതാ മുത്തശ്ശിൻ്റെ കൂട്ടുകാര്, ഇത് ജീവൻ, ഇത് അരവിന്ദ്. അവൻ മുത്തശ്ശിയെ നോക്കി അവരെ രണ്ടുപേരെയും പരിചയപ്പെടുത്തി. ജീവൻ മുത്തശ്ശിയുടെ കാലിൽ തൊട്ട് അനുഗ്രഹം വാങ്ങി. എല്ലാവർക്കും അവൻ്റെ സ്വഭാവത്തോട് മതിപ്പ് തോന്നി. അത് കണ്ട അച്ചു നന്ദുവിനെ നോക്കിയതും അവൾ അതൊക്കെ അവൻ്റെ അഭിനയമാണെന്നുള്ള രീതിയിൽ പുച്ഛിച്ചു കാണിച്ചു. ഇവരൊരേ നാട്ടുകാരല്ലേ, എന്നിട്ട് നിങ്ങൾ രണ്ടുപേരും ഈ മോനെ നാട്ടിൽ വെച്ചെങ്ങും കണ്ടിട്ടില്ലേ? വിഷ്ണുവിൻ്റെ അമ്മ അവരെ രണ്ടുപേരെയും നോക്കി സംശയത്തോട് ചോദിച്ചു. ആൻറ്റി ജി, അച്ചു എന്തോ പറയാൻ തുടങ്ങിയതും നന്ദു അവളുടെ കാലിൽ ചവിട്ടി. ആ എന്തുവാടി? അച്ചു അവളെ നോക്കി ചോദിച്ചു. എല്ലാവരും അച്ചുവിനെ നോക്കി. ഇവനെ അറിയാമെന്ന് ഇവിടെ പറയരുത്, നന്ദു അവളുടെ ചെവിയിൽ പറഞ്ഞു. സോറിടി, അറിയാതെ ചവിട്ടിയതാ. അവൾ അച്ചുവിനെ നോക്കി എല്ലാവരും കേൾക്കെ പറഞ്ഞു. ദുഷ്ട, അച്ചു പരിഭവം പറഞ്ഞു. സൂക്ഷിക്കണ്ടേ മോളെ, മുത്തശ്ശി ആവലാതിയോടെ പറഞ്ഞു. ഇനി സൂക്ഷിച്ചോളാം മുത്തശ്ശി, നന്ദു അവരെ നോക്കി പറഞ്ഞു. ജീവൻ നന്ദുവിൻ്റെ ഓരോ ചെയ്തികൾ കണ്ട് ചിരിക്കുകയായിരുന്നു. നന്ദുവിന് അവൻ്റെ ചിരി കൂടെ കണ്ട് ദേഷ്യം ഇരച്ചു കയറിയെങ്കിലും അവൾ കൈ ചുരുട്ടി പിടിച്ച് തൻ്റെ ദേഷ്യത്തെ നിയന്ത്രിച്ചു നിർത്തി.
നന്ദു ആരോ വിളിച്ചതും അവൾ അകത്തേക്ക് നോക്കി. വിദ്യേച്ചി അവളെ വിളിച്ചുകൊണ്ട് അവളെ കെട്ടിപ്പിടിച്ചു. സുഖാണോ മോളെ? അതേ ചേച്ചി, സുഖമാ, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഈ കുഞ്ഞ് അവിടുന്ന് കാറോടിച്ച് വന്നതല്ലേ? ഇങ്ങനെ നിർത്താതെ ഇവർക്ക് റൂം കാണിച്ചു കൊടുക്ക്, അവരൊന്ന് വിശ്രമിക്കട്ടെ, മുത്തശ്ശി എല്ലാവരെയും നോക്കി പറഞ്ഞു. വിഷ്ണു അവരെയും കൊണ്ട് മുറിയിലേക്ക് പോയി. തറവാടായതുകൊണ്ട് തന്നെ ഒരുപാട് മുറികളുണ്ടായിരുന്നു. അതുകൊണ്ട് ജീവൻ ഒരു മുറിയും അരവിന്ദന് മറ്റൊരു മുറിയും കൊടുത്തു. മുറിയിലേക്ക് പോകുന്ന വഴിയിൽ നന്ദുവിനെ നോക്കി ചുണ്ടുകുറുപ്പിച്ച് അവന് ഉമ്മ കൊടുത്തതും അവളുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു തുടുത്തു. ജീവൻ ഫ്രഷായി ഒരു മുണ്ടും ഷർട്ടും ഇട്ടുകൊണ്ട് ബാത്റൂമിൽ നിന്നും ഇറങ്ങിയതും വാതിലിൽ ആരോ മുട്ടി വിളിക്കുന്നത് കേട്ട് അവൻ ചെന്ന് വാതിൽ തുറന്നു. അവൾ അവനെ തള്ളി മാറ്റിയിട്ട് അകത്തേക്ക് കയറി കുറ്റിയിട്ടു. അവൻ സംശയത്തോടെ അവളെ നോക്കി. എന്താ നിങ്ങൾക്ക് വേണ്ടത്? പറ, എന്തിനാ ഇങ്ങോട്ട് വന്നത്? എവിടെ പോയാലും എന്തിനാ ഇങ്ങനെ എൻ്റെ കൂടെ വന്നെന്നെ ടോർച്ചർ ചെയ്യുന്നത്? അവൾ അവൻ്റെ ഷർട്ടിൽ പിടിച്ച് ഉലച്ചുകൊണ്ട് ദേഷ്യത്തോട് ചോദിച്ചു. നിനക്ക് ഈ ദേഷ്യം ഒട്ടും ചേരുന്നില്ലടി. എന്തിനാ മനസ്സിലൊന്നു വെച്ചിട്ട് ഇങ്ങനെ അഭിനയിക്കുന്നത്? അവൻ അവൾ ഷർട്ടിൽ പിടിച്ചിരിക്കുന്ന കൈക്ക് മുകളിൽ കൈവച്ചുകൊണ്ട് ചോദിച്ചു. അവൾ കൈകളെ കുടഞ്ഞെടുത്ത് ദേഷ്യത്തോടെ അവനെ നോക്കി. മനസ്സിലൊന്നു വെച്ചിട്ട് മറ്റുള്ളവരുടെ മുമ്പിൽ അഭിനയിക്കാൻ നന്ദനയ്ക്കറിയില്ല. എനിക്കതിൻ്റെ ആവശ്യമില്ല. അതൊക്കെ നിങ്ങളുടെ കുടുംബത്തിലുള്ളവർക്കേ പറ്റുള്ളൂ, അവൾ പുച്ഛത്തോടെ പറഞ്ഞു. അവൾ പറയുന്നത് കേട്ടവൻ ചിരിച്ചു. നിങ്ങൾ കൂടുതൽ ചിരിക്കണ്ട. ഞാനൊരു വാക്ക് പറഞ്ഞ പെട്ടിയും കിടക്കയെടുത്ത് നിങ്ങൾ ഇവിടുന്ന് പോകേണ്ടി വരും. ഞാനത് പറയാത്തത് വിഷ്ണുവേട്ടനെ കുറിച്ച് ഓർത്തിട്ട് മാത്രമാ. നിങ്ങൾ എൻ്റെ ഏട്ടൻ്റെ ഫ്രണ്ടായതുകൊണ്ട് മാത്രമാ, അവൾ ദേഷ്യത്തോടെ പറഞ്ഞു. നന്ദു, നീ ഒരിക്കലും ആ സത്യം ഇവിടെ പറയില്ല എന്ന് എനിക്കുറപ്പുണ്ട്. അത് അവനെൻ്റെ ഫ്രണ്ടായതുകൊണ്ട് മാത്രമല്ല, ഞാൻ ആരാണെന്ന് ഇവരൊക്കെ അറിഞ്ഞാ ചിലപ്പോ ഇവരെന്നെ ഇവിടുന്ന് ഇറക്കി വിടും. ചിലപ്പോ മുത്തശ്ശിയൊക്കെ എന്നെ തല്ലുമായിരിക്കും. അവരെന്നെ ശപിക്കും. അത് നിനക്ക് താങ്ങാൻ പറ്റില്ല. നീ എന്നെ നോവിക്കും, പക്ഷെ മറ്റൊരാൾ എന്നെ നോവിക്കുന്നത് നിനക്ക് സഹിക്കില്ല. അതുകൊണ്ട് നീ ഇനി എന്തു വന്നാലും ഇവിടെ സത്യങ്ങളൊന്നും പറയാൻ പോകുന്നില്ല, അവൻ അവളെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ്റെ ചിരി കാണും തോറും അവൾക്ക് അവൻ അവളെ പരിഹസിക്കുന്നത് പോലെയാണ് തോന്നിയത്. Don't smile at me, അവൾ ദേഷ്യത്തോടെ കൈ ചൂണ്ടി പറഞ്ഞു. അവൻ അവൾ ചൂണ്ടിയിരിക്കുന്ന വിരലിൽ പിടിച്ച് താഴ്ത്തി അവളുടെ കൈ പുറകിലേക്ക് പിടിച്ചുകൊണ്ട് അവൻ്റെ അടുത്തേക്ക് അടുപ്പിച്ചു. അവൾ അവൻ്റെ നെഞ്ചിൽ തട്ടി നിന്നു. അവൻ ചിരിച്ചുകൊണ്ട് അവളെ നോക്കി. അവൾ അവൻ്റെ കയ്യിൽ കിടന്ന് കുതറുന്നുണ്ടായിരുന്നു. എങ്കിലും അവൾ തലയുയർത്തി അവനെ നോക്കിയില്ല. നന്ദു, എന്നെ നോക്ക്, അവൻ അരുമയായി അവളുടെ മുടികൾ മാടി ഒതുക്കിക്കൊണ്ട് പറഞ്ഞു. Leave me, അവൾ അവൻ്റെ കയ്യിൽ നിന്നും കുതറിക്കൊണ്ട് പറഞ്ഞു. അവൻ അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. അവൾ കണ്ണുകൾ ഉയർത്തി ദേഷ്യത്തോടെ അവനെ നോക്കി. എൻ്റെ പെണ്ണിന് ഈ ദേഷ്യമൊട്ടും ചേരുന്നില്ല. ഞാനൊന്ന് നോക്കുമ്പോൾ മുഖം ചുമക്കുന്ന നന്ദുവിനെയാ എനിക്കിഷ്ടം. ഇതൊരുമാതിരി അഭിനയം പോലെ, അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾ അവനെ നോക്കാതെ കണ്ണുകൾ വേറെ എങ്ങോട്ടോ ദൃഷ്ടി പതിപ്പിച്ചിരുന്നു.
എനിക്ക് വേദനിക്കുന്നു, എന്നെ ഒന്ന് വിടുവോ? ഇപ്പോൾ അവൻ്റെ മുൻപിൽ കുറച്ച് താഴ്ന്നതാണ് നല്ലത് എന്ന് മനസ്സിലാക്കിയ അവൾ അവനെ നോക്കാതെ തന്നെ പറഞ്ഞു. അവൻ അവളുടെ കൈ വെടിയിച്ചതും അവൾ ദേഷ്യത്തോടെ അവനെ ആഞ്ഞടിച്ചു. അവൻ കവളിൽ കൈവച്ചുകൊണ്ട് അവളെ നോക്കി. പിന്നെ അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. എൻ്റെ അനുവാദമില്ലാതെ എൻ്റെ ദേഹത്ത് തൊട്ടു പോകരുത്. നീ ആരാ എൻ്റെ ദേഹത്ത് തൊടാൻ? നിനക്ക് എന്ത് അവകാശമാണ് ഉള്ളത്? ഇനി മേലാൽ നിന്റെ കൈകൾ എൻ്റെ ശരീരത്തിൽ പതിയരുത്. അവൾ ദേഷ്യത്തോടെ കൈ ചൂണ്ടി പറഞ്ഞിട്ട് തിരിഞ്ഞു പോകാൻ തുടങ്ങിയതും അവൻ അവളെ പൊക്കിയെടുത്ത് കട്ടിലിലേക്ക് ഇട്ടുകൊണ്ട് അവളിലേക്ക് അമർന്നു. വിടടാ, വിടാൻ. അവൾ ദേഷ്യത്തോടെ അവനെ തള്ളി മാറ്റാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. അവൻ തള്ളിക്കൊണ്ടിരുന്ന അവളുടെ രണ്ട് കൈകളും മുകളിലേക്ക് വെച്ചുകൊണ്ട് ലോക്ക് ചെയ്തു പിടിച്ചു. അവൾ ദേഷ്യത്തോടെ അവനെ നോക്കി. പിന്നെ പുച്ഛത്തോടെ അവനെ നോക്കി ചിരിച്ചു. കുടുംബത്തിന്റെ കൊണല്ലേ കാണിക്കുള്ളൂ, അവൾ പുച്ഛത്തോടെ പറഞ്ഞു. അവൾ അത് പറഞ്ഞതും അവന്റെ മുഖത്തെ ചിരി മാഞ്ഞു. അവന്റെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. ഒരു നിമിഷം അവന്റെ മാറ്റത്തിൽ അവൾക്കും ഭയം തോന്നിയിരുന്നു. അവൻ അവളുടെ ടോപ്പിനിടയിൽ കൂടി നഗ്നമായ വയറിൽ അമർത്തിപ്പിടിച്ചു. അവൾ ഞെട്ടി അവനെ നോക്കി. എന്നാൽ അവൻ അവളെ നോക്കാതെ തന്നെ അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി അവിടെ അമർത്തിക്കടിച്ചു. അവളൊന്ന് ഉയർന്നു പൊങ്ങി. അവൻ അവളുടെ കഴുത്തിൽ നാവുകൾ കൊണ്ട് നുണഞ്ഞു. അവളുടെ കഴുത്ത് മുഴുവൻ അവൻ്റെ ഉമിനീരിനാൽ കുതിർന്നു. അവൻ തലയുയർത്തി അവളെ നോക്കി. കണ്ണുകൾ ഇറുക്കി അടച്ചു പിടിച്ചിരിക്കുകയായിരുന്നു അവൾ. അവൻ അവളുടെ കവളിൽ കുത്തിപ്പിടിച്ചു. അവൾ കണ്ണുകൾ തുറന്ന് ദേഷ്യത്തോടെ അവനെ നോക്കി. അവൻ അവളുടെ ചുണ്ടുകളെ ചുംബിച്ചു തുടങ്ങിയിരുന്നു. അവൾ ബലമായി അവൻ പിടിച്ചിരിക്കുന്ന കൈകളെ വിടാൻ ശ്രമിച്ചു. എന്നാൽ അത്രത്തോളം അവൻ അവളിലേക്ക് ആഴ്ന്നിറങ്ങുന്നുണ്ടായിരുന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവൻ്റെ വന്യമായ ചുംബനത്തിൽ ലയിച്ചിരിക്കാൻ അവൾക്ക് തോന്നുന്നുണ്ടായിരുന്നു. വല്ലാത്തൊരു ഭാവമായിരുന്നു അവൻ്റെ ചുംബനത്തിന്. ഏറെ നേരത്തെ ചുംബനത്തിനൊടുവിൽ അവൻ അവളെ മോചിപ്പിച്ചു. രണ്ടുപേരും ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ടുന്നുണ്ടായിരുന്നു. ഞാൻ ഒന്നും ചെയ്തില്ലെങ്കിൽ തന്നെ നീ പറയുന്നത് ഞാൻ എന്തോ ചെയ്തു എന്നാണ്. അപ്പൊ പിന്നെ അത് ചെയ്തിട്ട് കേൾക്കുന്നതല്ലേ നല്ലത്? അവൻ അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തിക്കൊണ്ട് പറഞ്ഞു. നീ എൻ്റെയാ, എൻ്റെ മാത്രം. ഈ ജീവന്റെ താലിയുടെ അവകാശിയാ നീ. അത് നീ സമ്മതിച്ചാലും ഇല്ലെങ്കിലും. അവൻ ദേഷ്യത്തോടെ അവളുടെ കവളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ അവനെ നോക്കാതെ കണ്ണുകൾ മാറ്റി. പിന്നെ നീ ഇവിടെ ഉണ്ടെന്നോ നീ ഇവിടുത്തെയാണെന്നോ അറിയാതെയാണ് ഞാൻ വന്നത്. നീ എന്നെ കണ്ടതുപോലെ ഇവിടെ വന്നപ്പോഴാ ഞാൻ നിന്നെയും കണ്ടത്. അല്ലാതെ നീ പോകുന്നിടത്തെല്ലാം വന്ന് ടോർച്ചർ ചെയ്യാൻ എനിക്ക് ഒരു ഉദ്ദേശവുമില്ല. ഞാൻ ഒരാഴ്ച ഇവിടെ നിന്ന് അവൻ്റെ പെങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ടേ പോകുള്ളൂ. ഒരു വീട്ടിൽ താമസിക്കുന്ന സ്ഥിതിക്ക് ചിലപ്പോൾ എനിക്ക് നിന്നെയും നിനക്ക് എന്നെയും കാണേണ്ടി വരും. അതൊന്നും ഒഴിവാക്കാൻ പറ്റുന്ന കാര്യമല്ല. ഞാൻ ചെയ്യാത്ത തെറ്റിനാ നീ എന്നെ ശിക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നിനക്കും അറിയാം. പക്ഷെ നീ ഒരിക്കലും അത് സമ്മതിച്ചു തരില്ല. അതിന് നിന്റെ ഈഗോ നിന്നെ സമ്മതിക്കില്ല. സാരമില്ല, കാത്തിരിക്കാൻ ഞാൻ തയ്യാറാണ്. അതിന് എത്ര വർഷം വേണമെങ്കിലും. പക്ഷേ ആ കാത്തിരിപ്പിൻ്റെ അവസാനം നീ എൻ്റേതായിരിക്കണം. ഇല്ലെങ്കിൽ നിന്റെ മുമ്പിൽ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ജീവനെ മാത്രമേ നീ കണ്ടിട്ടുള്ളൂ. അവൻ താക്കീതോടെ അവളോട് പറഞ്ഞു. അവൾ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കാതെ വേറെ എങ്ങോട്ടോ നോക്കിക്കൊണ്ടിരുന്നു. അവൻ കട്ടിലിൽ എഴുന്നേറ്റിരുന്നു കൊണ്ട് അവളെ നോക്കി. മുകളിലേക്ക് നോക്കി കിടക്കുകയായിരുന്നു അവൾ. ഹാങ് ഓവർ ആണോ നന്ദു? അവൻ കുസൃതി ചിരിയോടെ അവളോട് ചോദിച്ചതും അവൾ ദേഷ്യത്തോടെ അവനെ നോക്കി.
ഞാൻ അതിനൊന്നും ചെയ്തില്ലല്ലോ, ഇതൊക്കെ സാമ്പിളല്ലേ, ഇനിയല്ലേ നീ എന്നെ അറിയാൻ കിടക്കുന്നത്. അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ ചുണ്ടിൽ തലോടിക്കൊണ്ട് പറഞ്ഞതും അവൾ ദേഷ്യത്തോടെ അവൻ്റെ കൈകൾ തട്ടിമാറ്റി എഴുന്നേറ്റിരുന്നു. നീ ജയിച്ചെന്ന് കരുതേണ്ട, ഇപ്പൊ എന്നോട് കാണിച്ചതിന് നീ അനുഭവിക്കും. അവൾ അവൻ്റെ നേരെ കൈ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. ഒരു തവണ നീ എൻ്റെ നേരെ കൈ ചൂണ്ടിയതിനാ നീ ഇപ്പോൾ എൻ്റെ കട്ടിലിൽ എൻ്റെ കൂടെ കിടക്കേണ്ടി വന്നത്. നിനക്ക് കുഴപ്പമില്ലെങ്കിൽ പിന്നെ എനിക്കെന്താ പ്രശ്നം? അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ ദേഷ്യത്തെ നിയന്ത്രിച്ചുകൊണ്ട് കൈകൾ താഴ്ത്തി. ദേഷ്യത്തോടെ അവനെ ഒന്ന് നോക്കിയിട്ട് അവൾ വാതിൽ തുറന്നിറങ്ങിപ്പോയി. അവൻ അവൾ പോകുന്നതും നോക്കി ചിരിയോടെ വീണ്ടും കട്ടിലിലേക്ക് കിടന്നു. ഉച്ചയ്ക്ക് നന്ദു നന്ദു അവൾ വിളിച്ചുകൊണ്ട് പാവാടയും പൊക്കിപ്പിടിച്ച് അകത്തേക്ക് കയറിയതും എന്തിലോ തട്ടി അവൾ നിന്നു. ആരുടെയോ ശരീരമാണെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ പതിയെ തല ഉയർത്തി അവനെ നോക്കിയതും അവളുടെ മുഖത്തേക്ക് നോക്കുന്ന അവനെയാണ് കണ്ടത്. കട്ടിക്ക് മീശ മാത്രം വെച്ച് സുന്ദരനായൊരു ചെറുപ്പക്കാരൻ നിറഞ്ഞ ചിരിയോടെ നിൽക്കുകയാണവൻ. അവൻ അവളെ നോക്കി. ഒരു പട്ടുപാവാടയും ബ്ലൗസുമാണ് വേഷം. മുടി ഇരു സൈഡിലേക്കും പിന്നി ബണ്ണിട്ടിരിക്കുകയാണ്. കണ്ണുകൾ നീട്ടി എഴുതി പൊട്ടു തൊട്ടിട്ടുണ്ട്. വലിയ വണ്ണമൊന്നുമില്ലാത്ത ശരീരമാണ് അവൾക്ക്. അവൾ അവനെ കണ്ടതും സംശയത്തോടെ നെറ്റി ചുളിച്ചു. ഉം. അവൻ പുരികം പൊക്കി അവളോട് എന്താണെന്ന് ചോദിച്ചു. ഉം. അവൾ ഒന്നുമില്ലെന്ന് ചുമലനക്കി. ആ, നീ വന്നോ? എടാ, ഇതാണ് എൻ്റെ ഏറ്റവും ഇളയ അനിയത്തി വൈശാഖി, ഞങ്ങളുടെ വൈശു. അങ്ങോട്ട് വന്ന വിഷ്ണു അവളെ അരവിന്ദന് പരിചയപ്പെടുത്തി കൊടുത്തതും അവൻ ചിരിച്ചുകൊണ്ട് അവളെ നോക്കി. അവളും തിരികെ അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. മോളെ, ഇതെൻ്റെ ഫ്രണ്ടാട്ടോ. ഏട്ടൻ പറഞ്ഞില്ലേ ഇന്ന് രണ്ട് ഫ്രണ്ട്സ് വരുമെന്ന്, അതിലൊരാളാണിവൻ. വേറെ ഒരാൾ കൂടി ഉണ്ട്. പറഞ്ഞതുപോലെ അവനെവിടെ? വിഷ്ണു സംശയത്തോട് ചോദിച്ചു. അവൻ കിടക്കുകയാണെന്ന് തോന്നുന്നു. നല്ല ലോങ് ഡ്രൈവ് അല്ലായിരുന്നോ, അതാ. അരവിന്ദ് ചിരിയോടെ പറഞ്ഞു. നന്ദു എവിടെ ഏട്ടാ? അവൾ സംശയത്തോടെ വിഷ്ണുവിനോട് ചോദിച്ചു. അകത്തുണ്ട് മോളെ. വിഷ്ണു പറഞ്ഞതും അവൾ തലയാട്ടിക്കൊണ്ട് അകത്തേക്ക് നടന്നു. അരവിന്ദ് അവൾ പോകുന്നതും നോക്കി നിന്നു. നന്ദു. നന്ദുവിൻ്റെ വാതിലിൽ ചെന്നുകൊണ്ട് അവൾ വിളിച്ചതും നന്ദു കട്ടിലിൽ എഴുന്നേറ്റിരുന്നു കൊണ്ട് അവളെ നോക്കി ചിരിച്ചു. വൈശു. അവളെ വിളിച്ചതും അവൾ നന്ദുവിൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്നു. സുഖാണോടി? നന്ദു ചിരിയോട് ചോദിച്ചു. പിന്നില്ലാതെ, നീ എന്ത് പറയുന്നു? നന്ദു തിരികെയും ചോദിച്ചു. കുഴപ്പമില്ലടി, ഞാൻ എന്ത് പറയാനാ, നിനക്കറിയാലോ എല്ലാം. നന്ദു വിഷമത്തോടെ പറഞ്ഞു. കരയല്ലേ നന്ദു, സാരമില്ലടാ. അവൾ നന്ദുവിൻ്റെ കണ്ണുകൾ തുടച്ചു കൊടുത്തു. അതൊക്കെ ഇരിക്കട്ടെ, നിന്റെ അഫയർ ചേട്ടൻ എന്ത് പറയുന്നു? മാരേജിന് വരുവോ? നന്ദു ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഉം, വരുവടി. അപ്പൊ നേരിട്ട് നിനക്ക് പരിചയപ്പെടുത്തി തരാം കേട്ടോ. പിന്നെ വിദ്യേച്ചിയോടൊന്നും പറയല്ലേ, വിഷ്ണുവേട്ടൻ അറിഞ്ഞ എൻ്റെ കാര്യം ഗോവിന്ദ. അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും നന്ദുവും ചിരിച്ചു. രാത്രിയിൽ എല്ലാവരും കൂടിയിരുന്ന് ഫുഡ് കഴിക്കുകയാണ്. അച്ചുവിൻ്റെ മുൻപിലായിട്ട് വിഷ്ണുവും നന്ദുവിൻ്റെ മുൻപിലായിട്ട് ജീവനും ഇരുന്നു. അരവിന്ദന്റെ മുൻപിൽ വൈശുവും ഇരുന്നു. എടി, പതുക്കെ കഴിച്ചാൽ മതി, അതാരും എടുത്തോണ്ട് പോകില്ല. ചിക്കൻ കാല് കടിച്ചു പറിക്കുന്ന അച്ചുവിനെ കളിയാക്കിക്കൊണ്ട് വിഷ്ണു പറഞ്ഞു.
അവൻ അവനെ നോക്കി പുച്ഛിച്ചുകൊണ്ട് വീണ്ടും കഴിക്കാൻ തുടങ്ങി. മോളെന്താ ഒന്നും കഴിക്കാതിരിക്കുന്നേ? മുത്തശ്ശി നന്ദുവിനോട് ചോദിച്ചു. അത് ഭയങ്കര എരി മുത്തശ്ശി, അവൾ ദയനീയമായി പറഞ്ഞു. എരിവോ? എരിവ് കറക്റ്റാണല്ലോ മോളെ. വിഷ്ണു മോന് എരിവ് പറ്റാത്തത് കൊണ്ട് കുറച്ച് എരിവ് മാത്രമേ ചേർത്തുള്ളൂ, വിജയ് അവിടെ നിന്ന് പറഞ്ഞു. മോളുടെ ചുണ്ടോ നാവോ മുറിഞ്ഞിട്ടുണ്ടോ? മുത്തശ്ശി അവളോട് ചോദിച്ചതും അവൾ ദേഷ്യത്തോടെ ജീവനെ നോക്കി. അവൻ ചിരിച്ചുകൊണ്ട് കുനിഞ്ഞിരുന്ന് ഭക്ഷണം കഴിക്കുകയായിരുന്നു. അത് കണ്ടതും അവൾക്ക് ദേഷ്യം വന്നു. അവൾ കാല് വെച്ച് അവനൊരു ചവിട്ട് കൊടുത്തു. ആ അമ്മേ! വിദ്യ നിലവിളിച്ചതും അബദ്ധം പറ്റിയതുപോലെ നന്ദു കാല് വലിച്ചെടുത്തു. എന്താ മോളെ, എന്തു പറ്റി? അവളുടെ അമ്മ അടുത്ത് വന്നിരുന്നു കൊണ്ട് ചോദിച്ചു. അത് ആരോ കാലി ചവിട്ടി, വിദ്യ പറഞ്ഞു. സോറി ചേച്ചി, അറിയാതെ പറ്റിയതാ, നന്ദു അവളെ നോക്കി പറഞ്ഞതും അവള് കുഴപ്പമില്ലെന്ന് പറഞ്ഞു. ജീവൻ ഇതെല്ലാം കണ്ടുകൊണ്ട് ഒന്നും അറിയാത്തതുപോലെ ഇരിക്കുകയായിരുന്നു. അവൻ കഴിച്ചിട്ട് എഴുന്നേറ്റതും നന്ദുവും അവന് പുറകെ എഴുന്നേറ്റു. മോളൊന്നും കഴിച്ചില്ലല്ലോ, വിജയ വിഷമത്തോടെ പറഞ്ഞു. എനിക്ക് വേണ്ട ആൻറ്റി, അവൾ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് മുകളിലേക്ക് പോയി. ജീവൻ മുകളിൽ ചെന്നപ്പോൾ നന്ദു അവളുടെ മുറിയിൽ കട്ടിലിൽ ഇരിക്കുന്നതാണ് കണ്ടത്. ഐസ്ക്രീം വേണോ നന്ദു? അവൻ അകത്തേക്ക് കയറി കുസൃതി ചിരിയോട് ചോദിച്ചതും അവൾ ദേഷ്യത്തോടെ കട്ടിലിൽ നിന്നും ചാടി എഴുന്നേറ്റു. നീ എന്റെ കാര്യത്തിൽ ബോധേഡാകേണ്ട കാര്യമില്ല ജീവൻ, അവൾ പുച്ഛത്തോടെ പറഞ്ഞു. നിന്റെ കാര്യത്തിലല്ലാതെ പിന്നെ ഞാൻ ആരുടെ കാര്യത്തിലാണ് നന്ദു ബോധേഡാകേണ്ടത്? ഞാൻ ഇന്നും അന്നും എൻ്റെ പെണ്ണിൻ്റെ കാര്യത്തിൽ ബോധേഡാണ്, അവൻ ചിരിയോടെ പറഞ്ഞു. പ്ലീസ് ലീവ് മീ, ഞാൻ ഒറ്റയ്ക്കൊന്നിരുന്നോട്ടെ, ഒന്ന് ഇറങ്ങിപ്പോകുമോ ഇവിടെ നിന്ന്? അവൾ ദേഷ്യത്തോട് പറഞ്ഞു. എൻ്റെ സാന്നിധ്യം നിന്നെ വല്ലാതെ ഉലയ്ക്കുന്നുണ്ട് അല്ലേ? അവൻ ചിരിയോട് ചോദിച്ചു. നിന്റെ സാന്നിധ്യം എനിക്ക് ഒന്നും ഉണ്ടാക്കുന്നില്ല ജീവൻ. അങ്ങനെയൊക്കെ നീ മനസ്സിൽ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ നിന്റെ പാഴ്മോഹങ്ങൾ മാത്രമാണ്, അവൾ ദേഷ്യത്തോടെ അവനെ നോക്കി പറഞ്ഞു. നിന്റെ നാവുകൾ കള്ളം പറയുമ്പോഴും ഈ കണ്ണുകൾ എന്നോട് പറയാതെ പറയുന്നുണ്ട് നന്ദു, നിനക്ക് എന്ത് ഫീലിങ്സാണ് ഈ ജീവനോടുള്ളതെന്ന്, അവൻ കൈകൾ മാറിൽ കെട്ടി ചിരിയോട് പറഞ്ഞു. അത് കേട്ട് അവൾ പുച്ഛത്തോടെ അവനെ നോക്കി.